Spiritual Talks മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നക്ഷത്രങ്ങൾ മൂന്ന് തരമുണ്ട്. സൃഷ്ടി, സ്ഥിതി, സംഹാര നക്ഷത്രങ്ങൾ എന്നിവയാണ് ഇവ. കാർത്തിക, ഉത്രം, ഉത്രാടം, ആയില്യം, ചോതി, ചതയം, രേവതി, തിരുവാതിര, തൃക്കേട്ട എന്നിവയാണ്. ആരോടെങ്കിലും വിരോധം തോന്നിയാൽ ജീവിതകാലം മുഴുവൻ ആ വിരോധം അവരുടെ ഉള്ളിൽ ഉണ്ടാകും. അത് മാത്രമല്ല, ഈ നക്ഷത്രങ്ങളുടെ മറ്റ് സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് നോക്കാം. ഒന്നാമത്തേത്, ഇവർ ആത്മാഭിമാനികളും സ്വാതന്ത്ര്യത്തിന് വളരെ വില കൽപ്പിക്കുന്നവരും ഉറച്ച ഇച്ഛാശക്തിയും ഉള്ളവരാണ്. ഇതിനാൽ തന്നെ ഇവർക്ക് അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന സന്ദർഭമെങ്കിൽ ഇവർ പുരുഷമായി സംസാരിക്കുന്നു. അതുപോലെ തന്നെ ഇതിനാൽ ഇവർക്ക് ശത്രുക്കൾ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ അടുത്തതായിട്ട് ഇവർക്ക് തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യം കേട്ട മാത്രയിൽ ഇവർ തീരുമാനമെടുക്കില്ല, മറിച്ച് വളരെയേറെ ആലോചിച്ചാണ് തീരുമാനമെടുക്കുക. രണ്ടു തവണയെങ്കിലും ആലോചിച്ചേ തീരുമാനമെടുക്കൂ. എന്നാൽ എടുത്ത തീരുമാനത്തിന് മാറ്റം വരുത്തില്ല. അതുപോലെ തന്നെ ഇത് എന്തെങ്കിലും മണ്ടത്തരമാണെങ്കിൽ പോലും ഇതിന്റെ തിക്താനുഭവങ്ങൾ ഇവർക്കുണ്ടായേക്കാം. അടുത്തത് സൗഹൃദങ്ങളാണ്. ഏറെ ആത്മാർത്ഥതയും സ്നേഹമുള്ളവരാണെങ്കിലും ഇവരെ ഈഗോയുള്ളവരും അഹങ്കാരികളുമായിട്ടാണ് കാണാറെങ്കിലും ഇത് വാസ്തവമല്ല. ഇഷ്ടമല്ലാത്ത കാര്യം മുഖത്തു നോക്കി പറയുന്നതാണ് ഇതിന് കാരണം. ഇതിനാൽ അടുത്ത സൗഹൃദങ്ങൾ പോലും നഷ്ടപ്പെടുന്നു. അതിനാൽ വളരെ അപൂർവമായ സൗഹൃദങ്ങളെ ദീർഘകാലത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കൂ. ഇവർ മറ്റുള്ളവർക്ക് ഏറെ സഹായങ്ങൾ നൽകുന്നവരാണ്. എന്നാൽ തിരിച്ച് ലഭിക്കണമെന്നില്ല. ഇത് ഇവരുടെ ജീവിതത്തിൽ ഉടനീളം പ്രതിഫലിച്ച് കാണുകയും ചെയ്യാം. അടുത്തത് കഠിനാധ്വാനികൾ. ഇവർക്ക് ആകുന്ന സഹായങ്ങളെല്ലാം ബന്ധുജനങ്ങൾ ഒരു ഓർമ്മിച്ച് വയ്ക്കണമെന്നുമില്ല. ഏതെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചാൽ നേടിയെടുക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണിവർ. ഇത് മത്സരങ്ങളിലും ഇവർ വിജയിക്കുന്നു. ഇത് ഇവരുടെ ജീവിത വിജയത്തിന്റെ പ്രധാന ഭാഗമാണ്. ഏത് വിജയവും നേടിയെടുക്കാൻ ഇവർക്ക് കഴിവുണ്ട്. പരാജയപ്പെട്ടാൽ ഇതേക്കുറിച്ച് ഇവർ ചിന്തിക്കാറുമില്ല. പ്രണയവിവാഹമാണെങ്കിലും അതുപോലെ തന്നെ വിവാഹ ജീവിതത്തിൽ പങ്ക് പാളിച്ചകൾ ഉണ്ടാകും. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അംഗീകരിക്കാൻ ഇഷ്ടമില്ലാത്തവരും അഭിപ്രായ അപ്രിയ സത്യങ്ങളൊക്കെ പറയുന്നവരും ആയതിനാൽ തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
അടുത്തത് തൻ താണ സാഹചര്യങ്ങളാണെങ്കിലും ഉയർന്ന അവസ്ഥയിൽ എത്തിച്ചേരും. മാത്രമല്ല നല്ല ഇണയെ ലഭിക്കും. ഒന്നിൽ കൂടുതൽ പ്രണയബന്ധങ്ങളിൽ വീഴാൻ സാധ്യതയുള്ളവരാണ് ഇവർ. ബിസിനസ് മേഖലയിൽ ഉയരത്തിലെത്തി വീണ്ടും താണു പോകുന്നതായി കാണുന്നു. ഇവർ നല്ല ധൈര്യമുള്ളവരും എന്തിനേയും നേരിടാൻ ധൈര്യമുള്ളവരുമാണ്. അതുപോലെ തന്നെ ചില നിസ്സാര കാര്യങ്ങൾ ഇവരെ തളർത്തും. കാര്യങ്ങളെല്ലാം കൈപ്പിടിയിൽ ഒതുക്കാൻ ഇവർക്ക് സാധിക്കും. മനസ്സിനെ ബുദ്ധിമുട്ടിക്കുന്ന ചില നിസ്സാര കാര്യങ്ങൾ ഇവർ സെന്റിമെന്റൽ ആകും. എന്നാൽ പുറമേ നിന്ന് നോക്കിയാൽ ഇവർ ഏറെ തന്റേടികളായി തോന്നുമെങ്കിലും ഏതാ ഇതാണ് അവരുടെ പൊതുവായ അവസ്ഥ. ഇവരെ ഈഗോ ഉള്ളവരായി മറ്റുള്ളവർ ധരിച്ചു വയ്ക്കുന്നു. അതുപോലെ തന്നെ വിരോധം തോന്നിയാൽ, ആരോടെങ്കിലും വിരോധം തോന്നിയാൽ പിന്നീട് ജീവിതകാലം മുഴുവൻ അവരോട് അടുപ്പം കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണ് ഇവർ. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഇവർ അംഗീകരിക്കില്ല. മനസ്സിൽ ഉൾ ഉള്ളത് തുറന്നു പറയുന്ന തരക്കാർ. തൊഴിൽ മേഖലയിൽ പൊതുവെ ഉയർച്ച നേടുന്നവരാണിവർ. സ്വഭാവ സവിശേഷത കൊണ്ട് തന്നെ ശത്രുക്കൾ ഉണ്ടാകാം. അതായത് സത്യം എപ്പോഴും തുറന്നു പറയുന്നവരായതിനാൽ തന്നെ പല പ്രശ്നങ്ങളെയും ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നെങ്കിലും ജീവിതത്തിൽ ഉയർച്ച പൊതുവെ നേടുന്നവരാണ് ഈ സംഹാര നക്ഷത്രക്കാര്. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചോളൂ. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.